പ്രിയമുള്ള വേദിയിലെ ഉപവിഷ്ടരായിട്ടുള്ള ആദരണീയരായ മഹർഷിമാരെ, സന്യാസി മഹർഷിമാരെ, അമ്മമാരെ, സദസ്സിലിരിക്കുന്ന അമ്മമാരെ, ഗുരുക്കന്മാരെ, രണ്ട് മിനിറ്റാണ് എന്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. ഏകദേശം മുപ്പത്തി മൂന്ന് വർഷം കൊണ്ട് പൊതുരംഗത്ത് സജീവമായി ശാരീരിക വൈകല്യം ഉണ്ടെങ്കിൽ തന്നെ അതിനെ ഒഴിവാക്കിക്കൊണ്ട് സാധാരണ മറ്റുള്ള ആൾക്കാർക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട് കഴിയും എന്നുള്ള രീതിയിലാണ് സജീവമായി ആ സേവന മനോഭാവത്തിൽ ചെയ്യാൻ വേണ്ടി മുന്നിലേക്കിറങ്ങിയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ഏകദേശം പത്ത് നാൽപ്പത്തി മൂന്ന് ഓളം അവാർഡുകൾ എനിക്ക് ഏറ്റുവാങ്ങാൻ പല സംസ്ഥാനത്തിൽ നിന്നും പല യൂണിറ്റിൽ നിന്നും പല കമ്പനികളിൽ നിന്നും ഏറ്റുവാങ്ങാൻ സാധിച്ചത്. ഇനിയും അടുത്ത ആഴ്ചയും തൃശ്ശൂർ വെച്ച് ഒരു പരിപാടി, ആദരവ് പരിപാടി ഉണ്ട്. അപ്പോൾ അതിന് ക്ഷണം ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദരവിന് വേണ്ടി മാത്രം അല്ല പ്രവർത്തനം നടത്തിയത്. സമൂഹത്തിൽ കഷ്ടപ്പെടുന്ന പാവപ്പെട്ട സാധാരണപ്പെട്ട നിരാലംബരായ ഭിന്നശേഷിക്കാരെ വിഷമങ്ങൾ പൂർണ്ണമായി കണ്ടറിഞ്ഞ് ബോധ്യപ്പെട്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയാണ് ഈശ്വരൻ എന്നെ ആ കർത്തവ്യം ഏൽപ്പിച്ചത്. അത് ആരോഗ്യത്തിൽ ഈ ശരീരത്തിൽ അല്പദോഷം ഉള്ളത്തോളം കാലം അത് നല്ല ഭംഗിയായി നിറവേറ്റണമെന്ന് ഉള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് വീണ്ടും പ്രവർത്തിക്കും. ഇത് അവാർഡ് ഒന്നും അല്ലെങ്കിൽ ആദരവൊന്നും മുന്നിൽ കണ്ടുകൊണ്ടല്ല ആ സേവന പ്രവർത്തനം നടത്താൻ വേണ്ടി ഞാൻ എടുത്ത ഒരു എനിക്ക് സംഘത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരു സേവന ആത്മധൈര്യം, സംഘത്തിൽ നിന്നുള്ള നിർദ്ദേശപരമായുള്ള ആത്മധൈര്യത്തിന്റെ ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇതേപോലുള്ള സേവന പ്രവർത്തനം നടത്താനുള്ള. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്നെ പോലെ എൺപത്തി അഞ്ച് ശതമാനം ഭിന്നശേഷിക്കാരനായ ഒരാള് നാല് ചുവരുകളിൽ ഉള്ളിനകത്തിരുന്ന് ജീവിതം നീട്ടിക്കൊണ്ട് പോകുന്ന ആൾക്കാരായി. പക്ഷേ സംഘടന ഒരു നല്ല ഒരു മാർഗനിർദ്ദേശവും കായികപരമായും മാനസികപരമായും ശാരീരികമായും ഒരു ഉന്നേ ഉന്മേഷപരമായുള്ള ഒരു പ്രവർത്തനത്തിന് ആ ഒരു ആത്മധൈര്യം തന്ന ആ പ്രകാരമാണ് ഇപ്പോൾ ഭാരതത്തിന്റെ എല്ലാ ഭാഗത്തും നാഷണൽ ജനറൽ സെക്രട്ടറി എന്നുള്ള രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്താനുള്ള ഒരു ആത്മധൈര്യം തന്നത് ഈ എന്നെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് നേതൃത്വം തരുന്ന ഒരു സംഘടന ഇപ്പോൾ രാഷ്ട്രീയ വികലാംഗ സംഘ് എന്നുള്ള ഒരു സംഘടനയുടെ അതൊരു നാഷണൽ തലത്തിൽ പ്രവർത്തിക്കുന്നതാണ്. അതിനേക്കാളും മുമ്പേ എനിക്ക് ആത്മധൈര്യം തന്നതും മാർഗനിർദ്ദേശം തന്നതും രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ മുതിർന്ന കാര്യകർത്താക്കന്മാരുടെ ഒരു ആത്മധൈര്യത്തിന്റെ അല്ലെങ്കിൽ എന്നോടുള്ള വാത്സല്യത്തിന്റെ എന്നോടുള്ള സ്നേഹത്തിന്റെ ആ ധൈര്യത്തിന്റെ പ്രകാരമാണ് ഞാൻ ഈ സജീവമായി ഇരുപത്തിനാല് മണിക്കൂർ നാല് മണിക്ക് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ ചില ദിവസങ്ങൾ വീടുകളിലെത്തുന്നതും മറ്റുള്ള സ്റ്റേറ്റുകളിലും മറ്റുള്ള ജില്ലകളിലും പോകുന്ന സമയത്ത് അവിടെ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടും അതേപോലെ ഞാൻ രാ- ഇവിടെ ഈ സ്ഥലത്താണെങ്കിൽ തന്നെയും മലയെങ്കിലാണെങ്കിൽ തന്നെയും സജീവമായി പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കി തന്ന ആ സംഘടനയുടെയും അതേപോലെ ഈ ഈ ആദരവ് തന്നിട്ടുള്ള ഇവിടെയുള്ള എല്ലാ മഹർഷി മുനീവരമായുള്ള എല്ലാവരുടെയും അനുഗ്രഹത്തോടെ, ഇവിടുത്തെ ആശ്രമത്തിലെ സ്വാമിജിയുടെയും ആശ്രമ അനുഗ്രഹത്തോടെ ഞാൻ എൻ്റെ ഈ ചെറിയ വാക്ക് സംസാരം ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി.